ഹായ് കൂട്ടുകാരെ, നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചാലോ ഈ ക്ലാസ്സിൽ? റെഡിയാണോ നിങ്ങള്? ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? പഠിക്കാം നമുക്ക്. അപ്പോ വ്യഞ്ജനാക്ഷരങ്ങളിൽ ആദ്യത്തെ അഞ്ച് അക്ഷരങ്ങൾ നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, എഴുതട്ടെ ഞാൻ ആദ്യം. ഇത് എന്തക്ഷരാണ്? ഇത് കായാണ്. ഇതെന്തക്ഷരാണ്? ഖ. ഇതെന്തക്ഷരാണ് കൂട്ടുകാർക്ക് അറിയാവോ? ക, ഖ, ഗ, ഇ, ഖ. അടുത്ത അക്ഷരാണേ ഇഖ. അടുത്ത അക്ഷരം ങായാണ്. അപ്പോ വ്യഞ്ജനാക്ഷരങ്ങളിൽ ആദ്യത്തെ അഞ്ച് അക്ഷരങ്ങളാണിത്. ക, ഖ, ഗ, ഇ, ഘ, ങ. ഇത്ര അക്ഷരങ്ങളാണ് ആദ്യത്തെ അഞ്ചക്ഷരങ്ങൾ. പഠിച്ചോ കൂട്ടുകാര്? ഏതൊക്കെയാണ്? ഒന്നുകൂടെ പറയട്ടെ ഞാന്. ക, ഖ, ഗ, ഖ, ങ. ക, ഇ, ഖ, ഗ, ഇ, ഖ, ങ. എത്ര അക്ഷരങ്ങൾ പഠിച്ചു? അഞ്ചക്ഷരങ്ങള്.